ഇനി വായിക്കാം സെക്കൻഡ് തെസലോനിയൻസ് രണ്ടാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ. ഇനി സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയും അവന്റെ അടുക്കലുള്ള നമ്മുടെ സമാഗമനവും സംബന്ധിച്ച് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. ശ്രദ്ധിക്കുക, ഈ ഒന്നാം വാക്യത്തിൽ പൗലോസ് വീണ്ടും റാപ്ചറിനെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. വീണ്ടും ഓർക്കുക, ഇക്കാര്യങ്ങൾ തെസ്ലോനിക്കയിലായിരുന്നപ്പോഴും അതുകൂടാതെ ഒന്നാമത്തെ ലേഖനത്തിലും എല്ലാം വിശദമായി അവരോട് പറഞ്ഞു മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. എന്നാൽ വീണ്ടും ദുരുപദേശക്കാർ വന്ന് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് മഹോപദ്രവ ദിവസങ്ങളിലൂടെയാണ് എന്ന് പറഞ്ഞ് അവരെ വീണ്ടും തെറ്റിച്ചു കളയുകയും ഭയപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ ലേഖനം എഴുതുന്നത്. അതുകൊണ്ടിപ്പോൾ പൗലോസ് വീണ്ടും അവരോട് അപേക്ഷിച്ച് പറയുകയാണ്. "Now we beseech you, brethren" എന്നാണ് പറയുന്നത്. അതായത് പൗലോസ് അവരോട് അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്തുകൊണ്ട് പറയുകയാണ്. അവർ കടന്നു പോകുന്നത് മഹോപദ്രവത്തിലൂടെയാണ് എന്ന ആ ദുരുപദേശം വിശ്വസിക്കരുത് എന്നാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, റാപ്ചർ എന്നത് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന മഹത്വകരമായ പ്രത്യാശയാണ്. ഈ വിശ്വാസം നമുക്ക് ആവശ്യമാണ്. ഈ വിശ്വാസത്താലും ഈ പ്രത്യാശയാലുമാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിൽ വിശ്വസിക്കണം. അതിന് വിപരീതമായ ദുരുപദേശങ്ങൾ നമ്മൾ വിശ്വസിക്കരുത്. അതുകൊണ്ടാണ് പൗലോസ് ഇക്കാര്യങ്ങൾ വീണ്ടും വീണ്ടും അവർക്ക് എഴുതുന്നത്. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ സീരിയസ് ആയി തന്നെ പഠിച്ച് മനസ്സിലാക്കണം. ഇനി ശ്രദ്ധിക്കുക, ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ റാപ്ചറിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയ ശേഷം രണ്ടാം വാക്യത്തിൽ കർത്താവിന്റെ നാൾ എന്ന് പറയുന്ന ആ ഭീകരദിനം വന്നുകഴിഞ്ഞു എന്ന് സൂചിപ്പിക്കുന്ന ഏതെങ്കിലും പ്രവചനത്താലോ പ്രസംഗത്താലോ ഞങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ലേഖനത്താലോ ആരെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾ ചഞ്ചലചിത്തരോ അസ്വസ്ഥരോ ആകരുത് എന്നാണ് പറയുന്നത്. മൂന്നാം വാക്യത്തിൽ പറയുന്നത് ആരും ഏതു വിധേനയും നിങ്ങളെ ചതിക്കരുത് എന്നാണ്. അപ്പോൾ മഹോപദ്രവ കാലത്തിന് മുൻപായി റാപ്ചർ നടക്കും എന്ന ഉപദേശത്തിന് വിപരീതമായ ഉപദേശങ്ങളെല്ലാം ചതി നിറഞ്ഞ ഉപദേശങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. വീണ്ടും മൂന്നാം വാക്യം പറയുന്നു, ആരും ഏതു വിധേനയും നിങ്ങളെ ചതിക്കരുത്. ആദ്യം വിശ്വാസത്യാഗം സംഭവിക്കണം, പിന്നെ നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ വെളിപ്പെടണം. എന്നിട്ടേ ആ ദിവസം, അതായത് ഭയാനകമായ ആ ദിവസം, ഡേ ഓഫ് the Lord എന്ന് പറയുന്ന ആ ഭീകര ദിവസങ്ങൾ വരികയുള്ളൂ എന്നാണ്. ശ്രദ്ധിക്കുക, ഇവിടെ സത്യവേദ പുസ്തകത്തിൽ "that day shall not come" എന്ന പദം വന്നിട്ടില്ല. POC ബൈബിളിൽ ആ പദം കൃത്യമായി വന്നിട്ടുണ്ട്. പ്രവചന പുസ്തകങ്ങളിൽ that day എന്ന് പറയുന്നതെല്ലാം ട്രിബുലേഷൻ ഡേയ്സിനെ കുറിച്ചാണ്. മാത്രവുമല്ല, ഇവിടെ ഈ രണ്ടാം വാക്യം മുതൽ അവരോട് പറയുന്നത് ആ ദിവസമല്ല ഇത്, അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടുകയോ ഞെട്ടിപ്പോവുകയോ അരുത് എന്നാണ്.